5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിൽ നിർമ്മിച്ച, അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചൊരു വീടാണ്. ഇത് ഏകദേശം ഒരു വർഷം പഴക്കമുണ്ട്. അപ്പോൾ സ്വന്തം ആവശ്യത്തിന് വെച്ചതെന്ന് പറയുമ്പോഴേ ഇപ്പം പല രീതിയിലുള്ള കമൻറ്റ് വരും. ജെന്യൂനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് ഇവിടെ CRPF ക്യാമ്പിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് റിട്ടയർ ആയ സമയത്ത് ഇപ്പോൾ പാങ്ങോട് ബേസ് ചെയ്ത് അവിടെ ആയിട്ട് ഒരു വണ്ടി എടുത്ത് അറ്റാച്ച് ചെയ്ത് വണ്ടിയെടുത്ത് അവരുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഓടുവാണ്. അപ്പോൾ ആ രീതിയിലാകുമ്പോഴത്തേക്ക് ഇപ്പം വർക്ക് ചെയ്യാനായിട്ട് ഡെയിലി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നാട് വന്നിട്ട് മലയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട് കൊടുത്തതിന് ശേഷം തിരിച്ച് വീണ്ടും മലയത്തോട്ട് അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ആ ഒരു കാരണം കൊണ്ടാണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. വീട് വന്ന് നോക്കി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പള്ളിപ്പുറം ജംഗ്ഷനിൽ നിന്ന്, അതായത് CRPFൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് കാണുന്ന വഴി സൺടെക് ക്യാമ്പസ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും തൊട്ടടുത്തായിട്ടൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിൽ വരുമ്പോൾ എന്താ ഈ ഒരു മതിൽ നോക്കി വരാം. മതിൽ കഴിഞ്ഞോടം വലത്തോട്ടുള്ള വഴി. ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് 350 മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സൺടെക്കിൻ്റെ കെട്ടിടം നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെ കാണാം. ആ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് NH നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ CRPFൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി. അത് കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ സൺടെക്കിൻ്റെ ഈ ക്യാമ്പസ് കാണും. അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ടൊരു വാട്ടർ ടാങ്ക്, അത് കഴിഞ്ഞ അവിടെ ഒരു കോമ്പൗണ്ട്, ഒരു മതിൽ കാണാം. ആ മതിൽ തീരുമ്പം തന്നെ വീണ്ടും റോഡ് വലത്തോട്ട് കട്ടാവും. ആ റോഡ് വലത്തോട്ട് കട്ടായി അവിടെ എത്തിയിട്ട് അതിങ്ങനെ നേരെ വരുമ്പം തന്നെ ആദ്യം ഇടത്തോട്ട് കാണുന്ന വഴി. ഈ റോഡിങ്ങനെ വരുന്നത് ഇവിടെ ഒരു വഴി എൻഡാണ് കേട്ടോ. അതിങ്ങ് കയറി വരുമ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഈസിലി ഞാൻ ഈ പറഞ്ഞു വെച്ച കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഈ രീതിയിലാണ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നത്. നമ്മുടെ കാറ് കയറ്റാനായിട്ട് ദാ ഇവിടെ വലിയൊരു ഗേറ്റ്, നീക്ക് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് അകത്താണ്, അത് ഞാൻ കാണിച്ചു തരാം. വാ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശമാണ്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ സൈഡിലായിട്ടാണ് നമ്മുടെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് സ്പേസ് ആണ്. വലിയ വണ്ടിയൊക്കെ നമുക്ക് അകത്ത് കയറ്റി പാർക്ക് ചെയ്യാം. ഗേറ്റ് ഇങ്ങനെ നീക്ക് ഗേറ്റ് ആയതുകൊണ്ട് തന്നെ അതും വേറെ ബുദ്ധിമുട്ടില്ല. ദാ ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. മറുവശം നമുക്ക് അപ്പുറ സൈഡ് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമുക്ക് NHലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ സൺടെക്കിൻ്റെ ക്യാമ്പസിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഈ വീട് വരേക്കും 750 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ സൺടെക്കിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് നേരെ തന്നെ കയറി നമുക്ക് കാരമൂടൊക്കെ ചെന്ന് കയറാം. അതായത് പോത്തൻകോട് നിന്ന് മംഗലപുരം പോകുന്ന റോഡിൽ കാരമൂട് ജംഗ്ഷൻ്റെ അടുത്ത് കയറാൻ സാധിക്കും. ഈ കോമ്പൗണ്ട് വരുന്നത് തൊട്ടടുത്തായിട്ടുള്ള ഒരു സ്കൂളാണ്, BPM എന്ന് പറഞ്ഞൊരു സ്കൂള്. അവരുടെ കോമ്പൗണ്ടാണ് ദാ ഈ ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പം വീടിൻ്റെ നമുക്കിതാ ഈ കാണുന്ന ഷട്ടറും വാതിലും ഇതെല്ലാം ചെയ്തിട്ടുള്ളത്, ജനലിൻ്റെ ഷട്ടറുകളും വാതിലിൻ്റെ ഷട്ടറും ഇതെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലാണ്. മുൻവശത്തുള്ള കട്ടളയും നമുക്കിതാ ഇതെല്ലാം ചെയ്തിട്ടുള്ള പ്ലാവാണ്. ഇതിൻ്റെ എല്ലാം കട്ടളയെല്ലാം ചെയ്തിട്ടുള്ള ആഞ്ഞിലിയും ബാക്കിയുള്ള ഷട്ടറിൻ്റെ പണിയെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലുമാണ്. രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് ഡോർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്.
ഇതാ ഇവിടെയായിട്ട് നമുക്ക് സോഫയെല്ലാം അറേഞ്ച് ചെയ്യാം. ചുമരിനകത്ത് തന്നെ ഉൾപ്പെടുത്താവുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് TV unit set ചെയ്യാം. അതിൻ്റെ വർക്ക് ഈ ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഈ ഡൈനിങ്ങിൽ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ ഇതുപോലുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കാണാൻ സാധിക്കും. അടിയിലേക്ക് എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്കൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിലേക്ക് ഇതുപോലുള്ള ഗ്രില്ലായതുകൊണ്ട് തന്നെ നല്ലതുപോലെ എയർ സർക്കുലേഷൻ, വെന്റിലേഷൻ അടിപൊളിയായിട്ട് നടക്കും കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് വീണ്ടും ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ ഭാഗത്തായിട്ട് തുണി നനയ്ക്കാനുള്ള കല്ലും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഗ്യാസ് ഊറ്റി വെക്കാനുള്ളത് നമുക്ക് പുറത്താണ് അതിൻ്റെ സൗകര്യം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പൈപ്പ് ലൈൻ ചെയ്താണ് ഗ്യാസ് ഊറ്റി ഗ്യാസ് അകത്തേക്ക് എടുത്തിട്ടുള്ളത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. അതിൽ 2 ബെഡ്റൂം വന്നിട്ട് താഴത്തെ നിലയിലും 2 ബെഡ്റൂം മേളിലത്തെ നിലയിലുമാണ്. ഇത് പോകെ നമുക്കൊരു സ്റ്റോറേജ് റൂം കൂടെ ഉണ്ട് കേട്ടോ, ഒരു സ്റ്റോർ റൂം കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയർസ് ഒക്കെ ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ താഴത്തെ നിലയിൽ അടുത്തൊരു ബെഡ്റൂമാണ്. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്ക് ഇവിടെ എല്ലാം ഇങ്ങനെ സ്റ്റോറേജ് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് ഓൾറെഡി സ്ലാബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. ഇതിൽ വന്നിട്ട് വോൾ മൗണ്ടഡ് ആയിട്ടുള്ള കമോഡാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ ഒരു ചുമരിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഗ്രൂംസ് കൊടുത്ത് അകത്തേക്ക് നല്ലപോലെ പ്രകാശം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് പർഗോളാസ് കൊടുത്ത് അതുവഴി നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരും. ഇവിടെ നമുക്ക് വലിയൊരു ലിവിങ് സ്പേസ് തന്നെ വരുന്നുണ്ട്. If in case നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഇവിടെ നമുക്ക് TV unit set ചെയ്യാനുള്ള പ്രൊവിഷൻ എല്ലാം ഓൾറെഡി വിട്ടിട്ടുണ്ട്. ദാ ഈ ഒരു റൂം നിലവിൽ സ്റ്റോറേജ് ആയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു സ്പേസിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേളത്തൊക്കെ സെപ്പറേറ്റ് ആക്കി വാടകയ്ക്ക് കൊടുക്കാൻ നല്ല സാധ്യതയുള്ള ലൊക്കേഷനാണ്. കാരണം സൺടെക് ക്യാമ്പസ് അതുപോലെ തന്നെ ടെക്നോ പാർക്ക് ഫേസ് 4-ന് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ ഇതുവഴി എങ്ങാനും ഒരു സ്റ്റെയർ കൊടുത്ത് ഇതുവഴി എൻട്രൻസ് ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കാം. ഇപ്പം ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. നമുക്ക് താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ ഒരു ചുമരിൽ ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആ രീതിയിലാണ് പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
ഇത് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണ്. നേരത്തെ കാണിച്ചതുപോലെ തന്നെ അതേ രീതിയിലുള്ള ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ മേളിലത്തെ റൂംസ് ഒന്നും ഇവർ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പിള്ളേരുടെ ഒരു സ്റ്റഡി ടേബിൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇത് അതിൻ്റെ ഇടയിൽ ഒരാൾ കുട്ടിയിട്ട് ഇവിടെ പാൽ കൊടുത്തോണ്ട് കിടപ്പുണ്ട്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. ജോൺസന്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതാ ഈ ഒരു ബെഡ്റൂമിന് ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്നൊരു ബാൽക്കണി സ്പേസ് വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് വരുന്നത് നമ്മുടെ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണി ആക്സസ് ആണ്. ഇത് നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് വരുന്ന ബാൽക്കണി സ്പേസ് ആണ്. ഇത് അത്യാവശ്യം വലിയൊരു സ്പേസ് ആണ്. ഇതാണ് ഈ ബാൽക്കണി നിന്നുള്ള വ്യൂ നമുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇനി ഇവിടെ വേക്കൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് പ്ലോട്ടുകളൊക്കെ ഉള്ളൂ. ഇത് തൊട്ടടുത്ത് നമുക്ക് ഈ വരുന്ന ലൈനിൽ ഫുള്ളായിട്ട് വീടുകളായി, ആ പ്ലോട്ടിൻ്റെ അപ്പുറത്തേക്കൊക്കെ വീടുകളായി. ഇത് വന്നിട്ട് സ്കൂളിൻ്റെ ഒരു കോമ്പൗണ്ടാണ് കേട്ടോ. അതാണ് അതിനകത്ത് വേറെ കെട്ടിടങ്ങളൊന്നും വരാത്തത്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം സ്ഥലത്തിനൊക്കെ നല്ല ഡിമാൻഡാണ്. കാരണം ടെക്നോ പാർക്ക് ഇപ്പോൾ സൺടെക്കെല്ലാം ഫുള്ളി ഫങ്ഷനിലാണ്. TCSൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് ഏകദേശം ഫിനിഷ് ആവാറായി. അപ്പോൾ ആ രീതിയിൽ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 നല്ല ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ കമ്പനീസ് ഇങ്ങോട്ടേക്ക് വരും. ആ രീതിയിലും നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കഴക്കൂട്ട സൈഡിലൊക്കെ അത്യാവശ്യം നല്ല പ്രൈസിങ് ആയതുകൊണ്ട് തന്നെ കമ്പനീസ് കൂടുതൽ ഇങ്ങോട്ടേക്ക് പ്രിഫറും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടോ, അതായത് ഇതെടുത്തതിന് ശേഷം നിങ്ങൾക്ക് താഴത്തെ നിലയിൽ താമസിക്കാൻ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ മേളത്തെ നിലയിൽ സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിലും നല്ലൊരു ഓപ്ഷനാണ്. ഇനി അതല്ല മൊത്തത്തിലൊക്കെ എടുത്ത് 2 യൂണിറ്റാക്കി വാടകയ്ക്ക് കൊടുത്താലും നമുക്കൊരു വാടകയും കിട്ടിക്കൊണ്ടിരിക്കും. ആ പൈസ എടുത്ത് നമുക്ക് ഈ വീടിനൊരു ലോണൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ EMI ഒക്കെ അങ്ങ് അടഞ്ഞു പോകും കേട്ടോ. ആ രീതിയിൽ നമുക്കൊരു 10 വർഷം കൊണ്ടോ 12 വർഷം കൊണ്ടോ ഒക്കെ ഇത് നമ്മുടെ സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും, ഒരു അസറ്റാവും. അപ്പോൾ ആ രീതിയിലൊക്കെ ഓപ്ഷൻസ് നോക്കുന്നവരാണെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. പിന്നെ PG ആയിട്ടൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റിംഗ് ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില 90 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലത്താണ് നമുക്ക് ഈ വലിയൊരു വീട് വെച്ചിട്ടുള്ളത്. 2100 സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുണ്ട് കേട്ടോ. നമുക്കിവിടെ എല്ലാം നല്ല രസമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.